എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ആത്മീയ യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ജീവിതത്തിന്റെ ആസ്വാദനത്തെക്കുറിച്ചാണ്. ഈ വിഷയം എടുക്കാൻ കാരണം നമ്മുടെ ഫേസ്ബുക്ക് പേജിലെ ഒരു സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിനെ ആസ്പദമാക്കിയാണ്. ആ ചോദ്യം ഞാനിവിടെ വായിക്കാം. അദ്ദേഹം പറയുന്നത്, പല ഗുരുക്കന്മാരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ ഭൂമിയിലെ ജീവിതം വളരെ വേദനാജനകമാണ് എന്നും ഒരുപാട് ശാരീരിക മാനസിക വേദന അനുഭവിക്കുന്നതെന്നും അതുകൊണ്ട് എല്ലാവരും നിർവാണ മോക്ഷം പ്രാപിക്കാൻ എന്നതാണ് ഉചിതമെന്നും, എന്നാൽ മറ്റു ചില ഗുരുക്കന്മാർ ജീവിതം ആസ്വദിക്കണമെന്നും പറയുന്നു. ഇത് തമ്മിലൊരു പൊരുത്തക്കേട് കാണുന്നു. ഇതിന്റെ നിജസ്ഥിതി ഒന്ന് വ്യക്തമാക്കാമോ? നമ്മൾ എല്ലാവരും ജീവിതം സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയാണ് ജീവിതം ആസ്വദിക്കാനുമാണ് ഇവിടെ നമ്മൾ താല്പര്യപ്പെടുന്നത്. എന്നാൽ പലപ്പോഴും ഓരോരുത്തരുടെയും ജീവിതം അവർ വിചാരിച്ച രീതിയിൽ ആസ്വദിക്കാനോ സന്തോഷിക്കാനോ സമാധാനത്തോടു കൂടി ജീവിക്കാനോ സാധിക്കുന്നില്ല. ശാന്തിയും സമാധാനവും പലപ്പോഴും കിട്ടുന്നില്ല. എന്നാൽ നമ്മൾ മനുഷ്യരൊഴികെയുള്ള ഇതര ജീവികളെ നോക്കുമ്പോൾ അവർ വളരെ മനുഷ്യനേക്കാളും മെച്ചപ്പെട്ട സമാധാനത്തോടും സന്തോഷത്തോടും ആണ് ജീവിക്കുന്നത്. എന്തുകൊണ്ട് മനുഷ്യന് മാത്രം ഇത്രയും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ശാരീരികവും മാനസികമായ വേദനകളും മറ്റും അനുഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ ഓരോ ജീവിയും, മനുഷ്യൻ മാത്രമല്ല, ഓരോ ജീവിയും ഈശ്വരന്റെ അവതരണം അല്ലെങ്കിൽ അവതാരം തന്നെയാണ്. അതായത് ഈശ്വരൻ സൃഷ്ടിച്ചിട്ടുള്ള തൻ്റെ പ്രപഞ്ചത്തെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഈശ്വരൻ തന്നെ അനേകം കോടി ജീവനിലൂടെ ഈ ഭൂമിയിൽ അവതരിച്ചിട്ടുള്ളത്.
അപ്പോ ഈശ്വരൻ തന്നെയാണ് തൻ സൃഷ്ടിച്ച പ്രകൃതിയെ ആസ്വദിക്കുന്നതും. അപ്പൊ നമ്മള് എന്തുകൊണ്ട് ഈശ്വരൻ തന്നെ അവതരിച്ചിട്ടുള്ള ഈ ജീവിതത്തില് മനുഷ്യനൊഴികെ മറ്റ് ജീവജാലങ്ങളെല്ലാം വളരെ കാമൻ ക്വയറ്റായിട്ട് ശാന്തമായിട്ട് ജീവിച്ച് മരിക്കുന്നു. പിന്നെ ഇക്കോസിസ്റ്റത്തിന്റെ ബാലൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഇപ്പം മറ്റു മൃഗങ്ങൾ ഒരു മൃഗത്തെ കൊല്ലുന്നു, അതൊക്കെ പ്രകൃതിയിലെ അതിന്റെ ഇക്കോസിസ്റ്റം അല്ലെങ്കിൽ എന്താ പറയുക, പ്രകൃതിനെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം മാത്രമാണ്. എന്നാൽ പൊതുവെ ജീവികള് മറ്റു ജീവികള് മനുഷ്യരെക്കാളും വളരെ ശാന്തിയിലും സമാധാനത്തിലുമാണ് ജീവിക്കുന്നത്, സന്തോഷത്തിലും. കാരണം നമ്മളത് സൂക്ഷിച്ച് നിരീക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാവും. എന്നാൽ മനുഷ്യൻ എന്തുകൊണ്ട് താൻ ജീവിക്കാൻ മറന്നു പോകുന്നു? മനുഷ്യൻ തൻ്റെ അവബോധമുള്ളത് കൊണ്ട് മനുഷ്യൻ തൻ്റെ ഇന്നലകളുള്ള നഷ്ടബോധത്തിലും നാളത്തെക്കുറിച്ചുള്ള ആകുലതയിലുമാണ് ജീവിക്കുന്നത്. അവനെ ഇന്ന് ഈ നിമിഷം ആസ്വദിക്കാൻ ജീവിക്കാൻ മറന്നുപോകുന്നു. അപ്പോ തൻ്റെ ആസ്വാദനം നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവൻ ഈ പ്രസന്ന മൊമെന്റിൽ ജീവിക്കാൻ അവന് സാധിക്കുന്നില്ല. അപ്പോ നമ്മൾ സുഹൃത്തിന് കൊടുത്തിട്ടുള്ള ആ ഭാഗം ഒന്ന് വായിക്കാം. അപ്പൊ കൂടുതൽ നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് ഒരു വ്യക്തത വരും. ഇപ്പൊ നമ്മൾ നോക്കുക, ജീവിതത്തെ ഒരു ആഘോഷമാക്കി കണ്ട ഒരു മഹാനായ ഗുരുവായിരുന്നു ഓഷോ. അദ്ദേഹം ജീവിതം ഒരു മാനസിക ശാരീരിക വേദനയുടെ ആകത്തുകയാണെന്ന് കണ്ടില്ല. മറിച്ച് ഓരോ നിമിഷവും ആഘോഷിക്കാനാണ് അദ്ദേഹം അനുയായികളോട് ഉപദേശിച്ചത്. അദ്ദേഹത്തിന് അറിയാമായിരുന്നു തൻ്റെ എല്ലാ അനുയായികളും സത്യാന്വേഷികളായിരുന്നില്ല, മറിച്ച് ജീവിതം പൂർണ്ണതയിൽ എങ്ങനെ ആസ്വദിക്കാൻ എന്നാണ് അദ്ദേഹം പഠിപ്പിച്ചത്. അപ്പൊ ജീവിതം ഒരു ആഘോഷമായി കണ്ട ഒരു ഗുരുവാണ്, മഹാനായ ഗുരുവായിരുന്നു ഓഷോ. 21-ാം നൂറ്റാണ്ടിൽ ജീവിച്ച, പലപ്പോഴും നമ്മൾ അദ്ദേഹത്തിനെ SEX ഗുരു എന്നൊക്കെ അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം യഥാർത്ഥത്തിൽ വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു ഗുരു തന്നെയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ജീവിതം എങ്ങനെ ആസ്വദിക്കണം, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, അത് നരകതുല്യം ജീവിച്ചു തീർക്കേണ്ടതല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗുരുവാണ്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ഭൂമിയിലെ എല്ലാ മനുഷ്യരും സത്യാന്വേഷികളല്ല. അപ്പൊ സത്യം അന്വേഷിക്കുന്നവര് സത്യത്തെ അന്വേഷിക്കുമ്പോൾ ജീവിതം തന്നെ അവര് വേറൊരു ആംഗിളിലാണ് വീക്ഷിക്കുക. അപ്പൊ സത്യാന്വേഷകരല്ലാത്തവര് ഇപ്പം ഭൂരിഭാഗം ആളുകളും, ഭൂരിഭാഗം ഭൂമിയിലെ ആളുകളും സത്യം അന്വേഷിക്കുന്നവരല്ല. അവര് ഭൂമിയിലുള്ള ജീവിതം, തനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ജീവിതം എങ്ങനെ സുന്ദരമായി ജീവിക്കാൻ സാധിക്കും, അത് അല്ലലൊന്നും ഇല്ലാതെ വളരെ സുഖകരമായിട്ട് എങ്ങനെ ജീവിക്കാൻ ആസ്വദിക്കാൻ പറ്റും എന്നാണ് ചിന്തിക്കുക. അതിനു വേണ്ടിയിട്ടാണ് അവർ അഹോരാത്രം പ്രവർത്തിക്കുന്നത്. ഇപ്പം നമ്മള് സത്യാന്വേഷകരമായിട്ട് സാധാരണ ജീവിത ഭൗതികമായി ജീവിക്കുന്ന ആളുകളായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. യഥാർത്ഥത്തില് ജീവിതം ഭൗതികമായുള്ള ആളുകളുടെ ജീവിതം പൂർണ്ണതയിൽ ആസ്വദിക്കണമെങ്കിൽ അവർക്ക് എന്തുകൊണ്ടത് ആസ്വദിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കൂടി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. അതായത് ഓരോ മനുഷ്യനും ഇവിടെ സ്വാർത്ഥതയും അസൂയ, വെറുപ്പ്, വിദ്വേഷം, വഞ്ചന, വിശ്വാസവഞ്ചന, പോര്, ഇങ്ങനെയാണ് ഓരോ മനുഷ്യനും ജീവിക്കുന്നത്. അപ്പോൾ പരസ്പരം വിശ്വാസവഞ്ചനയും പരസ്പരം അസൂയയും വെറുപ്പും വിദ്വേഷം വെക്കുന്ന മനസ്സിൽ എങ്ങനെയാണ് ശാന്തി ഉണ്ടാവുക? ആ ജീവിതം എങ്ങനെയാണ് അവൻ ആസ്വദിക്കാൻ പറ്റുക? സ്വാർത്ഥതയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനും ഇവിടെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കാനും സാധിക്കില്ല, അവന് ജീവിതം ആസ്വദിക്കാനും സാധിക്കില്ല. അപ്പോ അയാൾ ജീവിതം ആസ്വദിക്കണമെങ്കിൽ പൂർണ്ണമായിട്ടും തൻ്റെ സ്വാർത്ഥത വെടിയണം. മറ്റു സഹജീവികളോടും ഭൂമിയിലുള്ള മനുഷ്യരോടും കരുണയോടും നിസ്വാർത്ഥമായിട്ടും ദയോടുകൂടി മറ്റു സ്നേഹത്തോടു കൂടി ഒക്കെ ജീവിക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ അയാൾക്കും ശാന്തിയും സമാധാനം കിട്ടുകയുള്ളൂ. അതിന് പകരം അയാൾ ചെയ്യുന്നത് എന്താണ്? മറ്റുള്ളവരെ എങ്ങനെ തകർക്കാം, മറ്റുള്ളവന്റെ പണം എങ്ങനെ അപഹരിക്കാം, മറ്റുള്ളവരിൽ നിന്ന് എങ്ങനെ സ്വത്തുക്കളിൽ തട്ടിയെടുക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസവും അയാൾ കണക്കുകൂട്ടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അയാളുടെ ജീവിതം അയാൾക്ക് ആസ്വദിക്കാൻ പറ്റാത്തത്. ഇനി നമ്മള് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ എല്ലാവരും സത്യം അന്വേഷിച്ച് നിർവാണ മോക്ഷം മുക്തി ലഭിക്കാൻ പോകുന്നവരല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. കാരണം അത് പറയാനും കാരണമുണ്ട്. ഇപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് ഒരു സമുദ്രത്തിന്റെ തീരത്ത് ഒരുപാട് ഉരുളൻ കല്ലുകൾ കണ്ടിട്ടുണ്ടാവും. ഈ ഉരുളൻ കല്ലുകള് ഒരു ദിവസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ ഒരുപാട് വർഷങ്ങൾ കൊണ്ടോ ഒന്നും അല്ല. അത് അനേകം വർഷങ്ങള്, അനേകം ചിലപ്പോൾ യുഗങ്ങൾ തന്നെ എടുത്തിട്ടുണ്ടായിരിക്കാം. ആ കല്ലുകൾ നല്ല സോഫ്റ്റായിട്ട് ഉരുളനായിട്ട് മാറിയിട്ടുണ്ടാവും. പരുപരുത്ത കല്ലുകൾ സമുദ്രത്തിന്റെ വെള്ളത്തിന്റെ അടി കൊണ്ട് അടിച്ചടിച്ചടിച്ചടിച്ചത് ഉരുണ്ട് ഉരുണ്ട് അത് നല്ല മിനുസമായ കല്ലായി മാറുന്നു. അപ്പൊ ജീവിതത്തില് ഇപ്പൊ നമ്മള് ഇത് നമ്മളെ ജീവിതമായിട്ട് നോക്കിക്കഴിഞ്ഞാല് ഓരോ മനുഷ്യനും മുക്തി മോക്ഷത്തിലേക്ക് പോകുന്നത് ഒരു ജീവിതം കൊണ്ടോ മറ്റു ഒന്നോ രണ്ടോ ജീവിതം കൊണ്ടോ അല്ല, അനേകം ജീവനുകളിലൂടെ നമ്മൾ സഞ്ചരിച്ച് പരിപാകത വന്ന ശേഷമാണ് ഒരു ജീവൻ മുക്തിയിലേക്ക് മോക്ഷത്തിലേക്ക് പോകുന്നത്. അതുവരെ ആ ജീവൻ ഈ പ്രപഞ്ചത്തില് പല ജീവനുകളായിട്ടും അല്ലെ പല ജീവികളിലൂടെയും ജീവിച്ചു വേണം അത് സംസ്കരിച്ചെടുക്കാൻ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എല്ലാവരും മുക്തിയിലേക്ക് പോകണം, എല്ലാവരും നിർവാണയിലേക്ക് പോകണം അങ്ങനെ പറയുന്നതിൽ തെറ്റൊന്നുമില്ല. എല്ലാവരും നിർവാണയിലേക്ക് പോകണം, അതായത് പക്ഷെ അത് ഘട്ടം ഘട്ടമായിട്ടേ സംഭവിക്കുകയുള്ളൂ. അത് പ്രകൃതി തന്നെ തെരഞ്ഞെടുപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ കല്ലിന്റെ കേസ് പറഞ്ഞില്ലേ, അത് പ്രകൃതി തന്നെ തെരഞ്ഞെടുക്കുന്ന രീതിയിൽ ആണ് സംഭവിക്കുക. നമ്മൾ നോക്കുക, ശ്രീബുദ്ധൻ ഒരു രാജകുമാരനായിരുന്നു. കൊട്ടാരത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളുള്ള ജീവിതത്തെ പൂർണ്ണതയിൽ ആസ്വദിച്ച ഒരു മനുഷ്യനാണ് ശ്രീബുദ്ധൻ, സിദ്ധാർത്ഥൻ എന്ന രാജകുമാരൻ. ആ സിദ്ധാർത്ഥൻ എന്ന രാജകുമാരൻ ജീവിതം ആസ്വദിച്ചത് പൂർണ്ണതയിൽ ആസ്വദിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ ആസ്വാദനം പൂർണ്ണമായപ്പോൾ അയാൾക്ക് വിരക്തി വന്നു. അല്ലാതെ അയാൾക്ക് ജീവിതം നരകതുല്യമായതുകൊണ്ടോ ശാരീരികമോ മാനസിക വേദനകളോ കൊണ്ടല്ല അയാൾ സത്യം അന്വേഷിച്ചത്. സത്യം അന്വേഷിക്കാൻ അയാൾ കാരണം അയാൾ മരണം സത്യമാണോ ഈ ജീവിതം സത്യമാണോ എന്നാണ് അയാൾ അന്വേഷിച്ചത്. അത് ചിലപ്പോൾ അനേകം ജന്മങ്ങളിലൂടെ തേടിയെടുത്തിട്ടുള്ള തൻ്റെ പരിശ്രമ ഫലമായിട്ട്, തൻ്റെ യോഗയിലൂടെയും ധ്യാനത്തിലൂടെയും നേടിയെടുത്തിട്ടുള്ള പരിണത ഫലമായിട്ട് അയാൾ നേടിയിട്ടുള്ള ഒരു ജന്മമായിരിക്കാം സിദ്ധാർത്ഥൻ എന്ന ജന്മം. അപ്പൊ അതിന് ശേഷമാണ് അയാൾ നോക്കുക, ഒരു രാജകുമാരനാണ്. ജീവിത കൊട്ടാരത്തിൽ അയാൾക്കൊരു പ്രയാസങ്ങളും ഇല്ല. അപ്പൊ നമ്മൾ പോയ പ്രയാസങ്ങളും മാനസിക പ്രശ്നങ്ങൾ കൊണ്ടാണോ അയാള് സത്യം അന്വേഷിച്ചത്? അല്ല. അയാൾ ഉള്ളിൽ ഞാൻ ആര്, ഞാൻ ആര്, എന്താണ് ജീവിതം, എന്താണ് മരണം, പ്രായം എന്നാൽ എന്താണ്, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉദിച്ചപ്പോഴാണ് അയാൾ സത്യം അന്വേഷിക്കാൻ പോയത്. അല്ലാതെ നമ്മൾ പല ഗുരുക്കന്മാരും പലരും പറയുന്നത് കേട്ടതുപോലെ ജീവിതം നരകമാണ്, വേദനയാണ്, അങ്ങനെ അതുകൊണ്ടല്ല. ഇപ്പൊ നമ്മൾ സുഹൃത്ത് ചോദിച്ചതുപോലെ നരകതുല്യമാണ് ജീവിതം, വേദനയാണ്, ഇതൊക്കെ ബൈ പ്രോഡക്റ്റ് മാത്രമാണ്. ജീവിതത്തിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് മാത്രമാണ് ആസ്വാദനത്തിന്റെ. ഇപ്പൊ നമ്മൾ ജീവിതം ആസ്വദിക്കും, ആ ആസ്വാദനത്തിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് മാത്രമാണ് ശാരീരിക മാനസിക വേദനകളൊക്കെ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ജീവിതം ആസ്വദിക്കാനുള്ളത് തന്നെയാണ്. ജീവിതം പൂർണ്ണതയിൽ ആസ്വദിക്കണം. ഇപ്പൊ നമുക്ക് ഏറ്റവും എക്സാമ്പിൾ ആയിട്ട് എടുക്കാൻ ശ്രീബുദ്ധനാണ്. അദ്ദേഹം ആസ്വദിച്ച മാതിരി ഭൂമിയിൽ വളരെ വിരളം ആൾക്കാരെ ആസ്വദിച്ചിട്ടുണ്ടാവുള്ളൂ ജീവിതം. കാരണം അദ്ദേഹത്തെ വ്യാധി എന്താണ്, രോഗം എന്താണെന്നോ മരണം എന്താണെന്നോ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ കൊട്ടാരം എത്രയോ ദൂരെ കാട്ടില് രാജാവ് ഉണ്ടാക്കി കൊടുത്ത് അവിടെ കുറേ പിന്നെ പടയാളികളെയും അതുപോലെ പരിചാരകരെയൊക്കെ, പ്രായം കുറഞ്ഞ പരിചാരകരെയൊക്കെ വെച്ച് വളരെ പുറം ലോകമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതിയിൽ കുറച്ചു കാലം വർഷങ്ങൾ അദ്ദേഹത്തെ അവിടെ ജീവിപ്പിച്ചു. അന്തപുരത്തിലെ അനേക സ്ത്രീകളും എല്ലാം യുവതികളായ ആളുകളുമാണ്. അപ്പൊ ജീവിത പൂർണ്ണതയിൽ അയാൾ ആസ്വദിച്ച ശേഷമാണ് ജീവിതത്തിൽ വിരക്തി വന്നത്. അപ്പോൾ ഞാൻ പറയുന്നു വരുന്നത്, ഏതൊരു സത്യാന്വേഷിയാണെങ്കിലും ജീവിതം പൂർണ്ണതയിൽ ആസ്വദിച്ചെങ്കിൽ മാത്രമേ അയാൾക്ക് വിരക്തി വരുവുള്ളൂ. അത് SEXUAL LIFE ആയാലും ലൈംഗിക ജീവിതമായാലും ഭൗതികമായ മറ്റു ആഗ്രഹങ്ങളെല്ലാം നമ്മൾ പൂർണ്ണതയിൽ ആസ്വദിക്കുമ്പോൾ മാത്രമേ അത് ഒന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ അറിയാത്ത ഒരനുഭവത്തിലേക്ക് നമ്മൾ അതിനെ തള്ളുന്നതിന് പകരം അതെല്ലാം അനുഭവിച്ച ശേഷം അതിനെ തള്ളുമ്പോഴേ അത് യഥാർത്ഥ തള്ളലാവുകയുള്ളൂ. അത് പൂർണ്ണതയിൽ ആസ്വദിക്കുക എല്ലാ അർത്ഥത്തിലും, എല്ലാ അർത്ഥത്തിലും ജീവിതം പൂർണ്ണമായിട്ടും ആസ്വദിച്ച് ആസ്വാദനം കഴിഞ്ഞ് വിരക്തി വരുമ്പോഴാണ് അയാൾ പൂർണ്ണനായിട്ടും എന്താ പറയുക, അയാൾക്ക് പൂർണ്ണ വിരക്തി വരുന്നത്. ജീവിതത്തെ പൂർണ്ണ വിരക്തമായിട്ട് മാറുമ്പം മാത്രമേ അയാൾക്ക് സന്യാസത്തിലേക്കുള്ള യോഗ്യത നേടുന്നുള്ളൂ. അല്ലെങ്കിൽ പാതി വെച്ച് പൊതി വെച്ച് നമ്മൾ ചിന്താവിശിഷ്ട ശ്യാമളയിൽ പിന്നെ നമ്മുടെ ശ്രീനിവാസൻ പോയ മാതിരി തിരിച്ചു വരേണ്ടി വരും ജീവിതത്തിലേക്ക്. അപ്പൊ ഭൗതികമായ എല്ലാ സുഖങ്ങളും, അത് SEX ആയാലും മറ്റു ആയാലെല്ലാം പൂർണ്ണതയിൽ ആസ്വദിക്കും.
എത്രത്തോളം മാക്സിമം ആസ്വദിക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ആസ്വദിക്കുക. ആ ആസ്വാദനം പൂർണ്ണമാകുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് ഒന്നുമല്ല, ഭൗതികത നൈമിഷികമാണെന്നും നശ്വരമാണെന്നും ഈ പ്രപഞ്ചം നശ്വരമാണെന്നൊക്കെ ബോധം ജനിക്കുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും നിങ്ങൾ ജനിക്കില്ല. അത് കാരണം നമുക്ക് ജീവിതം നശ്വരമാണെന്നും നൈമിഷികമാണെന്നും ഈ സുഖമൊന്നുമല്ല എന്നും ബോധ്യമാവണമെങ്കിൽ ആ സുഖങ്ങളെല്ലാം നമ്മൾ ആസ്വദിച്ച് നമുക്ക് തന്നെ വിരക്തി വരണം. ഇതൊന്നും ഇതിലൊന്നുമില്ല, ഇതൊക്കെ വെറും നൈമിഷികം, നിമിഷം കൊണ്ട് തീർന്നു പോകുന്നു സുഖം. ശാശ്വതമായ എന്തെങ്കിലും സുഖമുണ്ടോ എന്ന അന്വേഷണത്തിലേക്ക് പോകണമെങ്കിൽ നൈമിഷികമായ സുഖങ്ങളെല്ലാം നമ്മൾ തള്ളണമെങ്കിൽ നൈമിഷികമായ ലൈംഗികത പോലുള്ള അതുപോലുള്ള മറ്റു ആസ്വാദനങ്ങളെല്ലാം ആസ്വദിച്ച് പൂർണ്ണത വരണം. അപ്പൊ ചിലർ പറയും, നിങ്ങൾ ലൈംഗികതയിൽ നമുക്ക് എങ്ങനെ വിരക്തി വരും? ലൈംഗികതയിലൊക്കെ വിരക്തി വരും. പൂർണ്ണതമായി ആസ്വദിച്ചിട്ടുള്ള ആൾക്ക് മാത്രമേ അതിൽ വിരക്തി വരുള്ളൂ. അത് വിരക്തി വരണമെങ്കിൽ അതിനെ പൂർണ്ണതയിൽ ആസ്വദിക്കണമെന്ന് മാത്രം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. അത് ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ നിസ്വാർത്ഥനാവണം. സ്വാർത്ഥതയുണ്ടത്, മമതാ ബന്ധങ്ങളെല്ലാം കളയണം. എല്ലാ മമതാ ബന്ധങ്ങളെയും കളഞ്ഞെങ്കിൽ പൊസസീവ്നെസ്, അതായത് നിങ്ങളൊരു സാധനം പൊസസ് ചെയ്യുമ്പോൾ ആ നിമിഷം നിങ്ങളുടെ സന്തോഷം നഷ്ടപ്പെടും. അതിന് ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ നിങ്ങൾ വിവാഹം കഴിച്ച് ആദ്യ രാത്രിയിൽ കിട്ടുന്ന സുഖം നിങ്ങൾക്ക് പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല. അല്ലെങ്കിൽ ആദ്യ രാത്രിയോ അല്ലെങ്കിൽ ഒരു ഹണിമൂൺ കാലഘട്ടം നിങ്ങൾക്ക് ആസ്വദിക്കാം. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആസ്വാദനം കുറഞ്ഞു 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 വരുന്നതായി കാണാം. വൈ? കാരണം എന്താ പറഞ്ഞാൽ നിങ്ങൾ ആ സ്ത്രീയെ പൊസസ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങളൊരു വസ്തുവിനെ, ഇപ്പൊ നിങ്ങൾ നല്ലൊരു BMW car വാങ്ങണമെന്ന് വിചാരിക്കുക, ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക്? നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ BMW car വാങ്ങിച്ച് ഒരു ട്രിപ്പ് നിങ്ങൾ ഓടിക്കുമ്പോൾ തന്നെ നിങ്ങൾ പൊസസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് BMW, ഇനിയിപ്പോ റോൾസ് റോയ്സ് നോക്കാന്ന്. അപ്പൊ എന്തിനെ നിങ്ങൾ പൊസസ് ചെയ്യാൻ എന്റേതാണ് എന്ന ചിന്ത നിങ്ങളിൽ വന്ന ഉടനെ തന്നെ നിങ്ങളുടെ സന്തോഷം അതിനോടുള്ള ആ ഇത് ക്രേസ് നഷ്ടപ്പെടും. ഒന്നിനും പൊസസ് ചെയ്യാതിരിക്കുക, സ്വതന്ത്രമായി നടക്കുക. ജീവിതത്തിലെ സ്വാതന്ത്ര്യമാണ് നിങ്ങൾക്ക് ആവശ്യം. ഒന്നിനെയും നിങ്ങളതാണെന്ന് കരുതാതിരിക്കുക. എല്ലാം ഈശ്വരൻ്റെ ആണെന്ന് ചിന്തിച്ച് അത് ആവശ്യം വരുമ്പോൾ നിങ്ങൾ ആസ്വദിക്കുക, ഈശ്വരൻ സന്തോഷിക്കുക. ഇപ്പം നല്ല പ്രകൃതിയെ പൂർണ്ണതയിൽ ആസ്വദിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ സ്വതന്ത്രനായ ഒരാൾക്ക് മാത്രമേ പ്രകൃതിയിൽ അയാളുടെ ഇഷ്ടത്തിന് പോയിട്ട് എല്ലാ രാജ്യങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും കണ്ട് ആസ്വദിച്ച് അയാൾക്ക് വരാൻ പറ്റുള്ളൂ.
ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളെല്ലാം തലയിൽ വെച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രയാസങ്ങളാണ്. അപ്പൊ ജീവിതം സുന്ദരമാക്കണമെങ്കിൽ നിങ്ങൾ സ്വതന്ത്രനായിരിക്കണം, ഫ്രീ ആയിരിക്കണം. അതിനെപ്പോഴും ഒരു അവിവാഹിതനാകുമ്പോൾ കൂടുതൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവും. വിവാഹം കഴിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ വിവാഹം കഴിക്കേണ്ട എതിരാന്നൊന്നും പറയില്ല കേട്ടോ. വിവാഹം കഴിക്കാം, പക്ഷെ നിങ്ങൾക്ക് പൂർണ്ണ സ്വതന്ത്രത്തോടു കൂടി നിങ്ങൾ ആരും പൊസസ് ചെയ്യാതിരിക്കുക. വിവാഹം കഴിച്ചാലും ആ സ്ത്രീ അവരൊരു വ്യക്തിത്വമാണ്, അല്ലെങ്കിൽ പുരുഷനാണ്, അവർ വേറെ വ്യക്തിയാണ് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കണം. അവർ പൂർണ്ണ സ്വതന്ത്രമായിട്ടുള്ള ഇൻഡിവിജ്വൽ വ്യക്തിത്വങ്ങളാണ് എന്ന് മനസ്സിലാക്കി അങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ ജീവിക്കുകയാണെങ്കിൽ ആ ഒരു ആംഗിളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതം പൂർണ്ണതയിലാണ്. ഒന്നിനും പൊസസ് ചെയ്യാതിരിക്കുക, ഭൂമിയിൽ ഒന്നും എൻ്റേതാണെന്ന് ചിന്തിക്കാതിരിക്കുക, എല്ലാം ഈശ്വരൻ്റെതാണെന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ജീവിച്ചു നോക്ക്. നിങ്ങൾ ജീവിതം പൂർണ്ണതയിൽ ആസ്വദിക്കാം. ആസ്വദിച്ച് ആസ്വദിച്ച് വിരക്തി വരും. അപ്പോൾ നിങ്ങൾക്ക് നിർവാണയോ മുക്തിയോ ഒക്കെ നിങ്ങൾക്ക് അതിനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങും. അപ്പം ഇത്രയും കൂടുതൽ വീഡിയോ നീണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇനിയിപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. Okay, thank you.